പന്തളം കൂരമ്പാലയിൽ 8 പേരെ ആക്രമിച്ച തെരുവുനായയ്ക്ക് പേവിഷബാധയെന്ന് സ്ഥിരീകരണം. വീണ്ടും ആക്രമിക്കാൻ പാഞ്ഞെടുത്ത നായയെ നാട്ടുകാർ അടിച്ചുകൊന്നു. നായയുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. തുടർന്നാണ് പേവിഷബാധ സ്ഥിരീകരിച്ച. വിവരങ്ങളുമായി ഗോകുൽ രമേശ് ചേരുന്നു. ഗോകുൽ, നമ്മൾ നേരത്തെ പറഞ്ഞതാണ് തെരുവുനായ ആക്രമണം വീണ്ടും കൂരമ്പാലുണ്ടായിരിക്കുന്നു. ഇപ്പോൾ ആ തെരുവുനായയ്ക്ക് പേവിഷബാധയെന്ന് സ്ഥിരീകരണം ഉണ്ടായിരിക്കുകയാണല്ലേ?
അമല, തീർച്ചയായിട്ടും. അതായത് അല്പസമയം മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ തെരുവുനായ ആക്രമണം ഉണ്ടായ വാർത്ത നൽകിയത്. അതായത് ഉച്ചയോട് കൂടിയിട്ടാണ് തെരുവുനായ കൂരമ്പാലയിൽ, pathanamthitta പന്തളം കൂരമ്പാലയിൽ 8 പേരെ ആക്രമിച്ചത്. നേരത്തെ 7 പേരെന്നായിരുന്നു വിവരമുണ്ടായിരുന്നത്. ഇപ്പോൾ 8 പേരെ ആക്രമിച്ചു എന്നുള്ള വിവരം കൂടി വന്നിട്ടുണ്ട്. അതിനുശേഷം ഈ നാട്ടുകാർ ഈ തദ്ദേശ വകുപ്പ് അധികൃതരെ അറിയിച്ചതിന് ശേഷം അവര് ആരോഗ്യവകുപ്പുമായി ചേർന്ന് വേണ്ടപ്പെട്ട അധികൃതർ അവിടെ എത്തി നായയുടെ സാമ്പിൾ അടക്കം ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. ഈ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. അതിന്റെ റിസൾട്ട് വന്നപ്പോഴാണ് പട്ടിക്ക് അല്ലെങ്കിൽ നായയ്ക്ക് പേവിഷബാധ ഉണ്ടായിരുന്നു എന്നുള്ള സ്ഥിരീകരണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കടിയേറ്റിട്ടുള്ള ആളുകളെ ഒബ്സർവേഷനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവരെല്ലാവരും നിലവിൽ ചികിത്സയിൽ തുടരുകയാണ്. എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ നമുക്കിപ്പോൾ ലഭ്യമായിട്ടില്ല. എന്തായാലും എല്ലാവരും തന്നെ ചികിത്സയിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഒപ്പം ഈ നായ കൂടുതൽ ആളുകളെ ആക്രമിക്കുന്നതിനായിട്ട് ചാടി വീണ സമയത്ത് ഈ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ആ നായയെ അടിച്ചു കൊല്ലുകയും അതിനുശേഷം കുഴിച്ചിടുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ നായയുമായിട്ട് ഈ രീതിയിൽ സമ്പർക്കം വന്നവരെയും ഇപ്പോൾ നിരീക്ഷണത്തിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അവരും ചികിത്സയുടെ ഭാഗമായിട്ട് ആശുപത്രിയിലേക്ക് മാറേണ്ടതായിട്ട് വരും. ടെസ്റ്റിംഗ് അടക്കം നടത്തേണ്ടതായിട്ട് ഉണ്ടാകും. എന്തായാലും ഈ കടിയേറ്റിട്ടുള്ള 8 പേരും നിലവിൽ ചികിത്സയിലാണ് എന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. അമൽ.
യെസ്, പന്തളം കൂരമ്പാലയിലാണ് 8 പേരെ ആക്രമിച്ച തെരുവുനായ്ക്ക് പേവിഷബാധയെന്ന് സ്ഥിരീകരണമുണ്ടായത്. വീണ്ടും ആക്രമിക്കാൻ പാഞ്ഞെടുത്ത നായയെ നാട്ടുകാർ അടിച്ചു കൊന്നിരുന്നു. നായയുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. തുടർന്നാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു പത്തനംതിട്ടയിൽ നിന്നും ഗോകുൽ രമേശ്.